നിരീക്ഷിക്കുന്നത്. വിധിപ്പകർപ്പാണ് ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. നിലവിൽ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവരാണ് ഈ പെൺകുട്ടികൾ. അതുകൊണ്ട് തന്നെ നിർബന്ധിത മതപരിവർത്തനമില്ല. ജിമ്മി ജെയിംസ് കൂടി ചേരുന്നു നമ്മോടൊപ്പം. ജിമ്മി ജെയിംസ്, ഈ വിധി പകർപ്പ് വായിക്കുമ്പോൾ തന്നെ കൃത്യമായി മനസ്സിലാകുന്നു, ഛത്തീസ്ഗഡ് സർക്കാരിന്റെ വാദങ്ങളെല്ലാം, BJP സർക്കാരിന്റെ വാദങ്ങളെല്ലാം പൊളിയുകയാണ്. തെളിവൊന്നുമില്ല എന്ന് കോടതി കൃത്യമായി തന്നെ പറയുന്നു. രണ്ട് കാര്യങ്ങൾ, ഒന്ന് മനുഷ്യക്കടത്ത്, അത് ഈ പെൺകുട്ടികൾ സ്വന്തം നിലയ്ക്ക്, പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ്, അവർ സ്വന്തം നിലയ്ക്ക് പോയതാണ് കന്യാസ്ത്രീകൾക്കൊപ്പം ജോലിക്കായി എന്ന് കൃത്യമായി വിധി പകർപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റൊന്ന്, ഇവർ നിലവിൽ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ നിർബന്ധിത മതപരിവർത്തനത്തിലും തെളിവില്ല എന്ന് നിസ്സംശയം കോടതി പറഞ്ഞു വയ്ക്കുകയാണ്.
വിനിത, ഒരു പ്രധാനപ്പെട്ട കാര്യം, കേസിന്റെ മെറിറ്റിലേക്ക് കടക്കാതെയാണ് ഈ ജാമ്യാപേക്ഷയിൽ വിധി പ്രസ്താവമെന്ന് വ്യക്തമാക്കുന്നുണ്ട് കോടതി. അതുകൊണ്ട് കോടതി സർക്കാരിന്റെ അല്ലെങ്കിൽ പോലീസിന്റെ വാദങ്ങളെ പൂർണ്ണമായും തള്ളിയെന്ന് ഈ വിധി പകർപ്പിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് പറയാനാവില്ല. പക്ഷേ അതേസമയം കന്യാസ്ത്രീകൾക്കും കൂടെ അറസ്റ്റിലായ ആദിവാസി യുവാവിനും അനുകൂലമായ ചില കാര്യങ്ങൾ കോടതി ഈ ജാമ്യ അപേക്ഷയിന്മേൽ പറയുന്ന വിധിയിൽ പറയുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ FIR register ചെയ്തിരിക്കുന്നത് ഇവർക്കെതിരെ ചില കുറ്റകൃത്യങ്ങൾ ഉണ്ട് എന്ന സംശയത്തിലാണ്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ മൂന്ന് പെൺകുട്ടികളും അവരുടെ മൂന്ന് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ അങ്ങനെ ഒരു മനുഷ്യക്കടത്തിൽ ഞങ്ങളുടെ കുട്ടികളെ കൊണ്ടുപോയതല്ല എന്ന അഫിഡവിറ്റ് തന്നിട്ടുണ്ട്. മൂന്ന്, അറസ്റ്റ് ഇവരോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് പെൺകുട്ടികളിൽ രണ്ട് പെൺകുട്ടികൾ ഞങ്ങൾ കുട്ടിക്കാലം മുതലേ ക്രിസ്ത്യാനികളായിട്ടാണ് ജീവിക്കുന്നത് എന്ന മൊഴി പോലീസിന് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും പോരാത്തതിന് ഈ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ക്രിമിനൽ പശ്ചാത്തലമോ മുൻപെന്തെങ്കിലും കുറ്റം ചെയ്തയാളുടെ പശ്ചാത്തലമോ ഇല്ല എന്നും കേസ് ഡയറിയിൽ നിന്ന് വ്യക്തമാക്കുന്നു. ഈ നാല് കാര്യങ്ങൾ കൊണ്ട് ഇവർക്ക് അർഹിക്കുന്ന ജാമ്യം കൊടുക്കേണ്ടതാണെന്ന് ഈ കോടതി കരുതുന്നു. അതേസമയം ഈ വിഷയത്തിൻ്റെ മെറിറ്റിലേക്ക്, ഈ കേസിൻ്റെ മെറിറ്റിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ നാല് സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇവർ ജാമ്യത്തിന് അർഹതയുള്ളവരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതിയുടെ വിധി പ്രസ്താവം.
ജിമ്മി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണല്ലോ, ക്രിമിനൽ സ്വഭാവമുള്ളവരല്ല കന്യാസ്ത്രീകൾ എന്ന് കോടതി നിരീക്ഷിക്കുകയാണ്. പക്ഷേ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ എന്ന സംശയം കൊണ്ടാണ് കേസെടുത്തത് എന്ന് കോടതി പറയുന്നു. പക്ഷേ കേസ് കെട്ടിച്ചമച്ചതാണ് എന്ന് ഇതോടുകൂടി തെളിയുകയല്ലേ?
അങ്ങനെ പറയാനാവില്ല. കാരണം ഈ വിധിപ്പകർപ്പിൻ്റെ ആദ്യ ഭാഗത്ത് ഇരുപക്ഷത്തെയും വാദങ്ങളാണ് നിരത്തുന്നത്. ആ ഭാഗത്താണ് ഇവരങ്ങനെ കുറ്റം ചെയ്തിട്ടില്ല, ഇവർ ഇങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നില്ല മുതലായ കാര്യങ്ങൾ ആദ്യ ഭാഗങ്ങൾ പറയുന്നത്. അതിനുശേഷമാണ് കോടതിയുടെ നിരീക്ഷണം. കോടതി ഈ കാര്യത്തിൽ പരിശോധിച്ചത് ഈ രണ്ട് കന്യാസ്ത്രീകൾക്കും ഒരു ആദിവാസി യുവാവിനും ജാമ്യം കിട്ടാൻ അർഹതയുണ്ടോ എന്ന കാര്യം മാത്രമാണ് പരിശോധിച്ചത്. ആ കാര്യത്തിൽ ഇവർക്ക് ജാമ്യം കിട്ടാൻ അർഹതയുണ്ട്. കാരണം ഇവർ കുറ്റം ചെയ്തതായല്ല, കുറ്റം ചെയ്തു എന്ന സംശയത്തിലാണ് അറസ്റ്റ്.
ഇവർ ഹാബിച്വൽ ഒഫൻഡേഴ്സ്, മുൻപും കുറ്റം ചെയ്ത ആളുകളല്ല. 3, ഈ കൂടെ കൊണ്ടുവന്ന ആദിവാസി പെൺകുട്ടികളുടെ മാതാപിതാക്കൾ അങ്ങനെ ഒരു തട്ടിക്കൊണ്ടുപോകലില്ല എന്ന് അഫിഡവിറ്റ് തന്നിരിക്കുന്നു. നാലാമത്തെ കാര്യം, 3 പെൺകുട്ടികളിൽ 2 പേർ പോലീസിന് ഞങ്ങൾ മതപരിവർത്തനത്തിന് വിധേയരായവരല്ല, ഞങ്ങൾ കുട്ടിക്കാലം മുതലേ ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ 4 കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ജാമ്യത്തിനുള്ള അർഹത ഇവർക്കുണ്ട് എന്നുള്ളതാണ് NIA കോടതി ജഡ്ജി കണ്ടെത്തിയിരിക്കുന്നത്. അതനുസരിച്ചാണ് വളരെ നിസ്സാരമായ ജാമ്യ വ്യവസ്ഥകളോടുകൂടി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
പക്ഷേ അപ്പോഴും പ്രഥമ ദൃഷ്ട്യാ തെളിവില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയായിരിക്കുമല്ലോ കോടതി ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. ഛത്തീസ്ഗഡ് സർക്കാർ കഴിഞ്ഞ ദിവസവും പറഞ്ഞത് ഇക്കാര്യങ്ങളിൽ മനുഷ്യക്കടത്ത് ഉൾപ്പെടെ നടന്നിട്ടുണ്ട്, പോലീസ് അവരുടെ ജോലി ചെയ്തു എന്നാണല്ലോ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞത്. ഇന്നലെ പ്രോസിക്യൂഷനും ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടാണ് നിലപാടെടുത്തത്. ആ പ്രോസിക്യൂഷന്റെ എതിർപ്പ് പോലും പരിഗണിക്കാതെയാണ് കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ കസ്റ്റഡി ആവശ്യപ്പെട്ടിട്ടില്ല എന്നൊരു കാര്യം കൂടിയുണ്ടല്ലോ അല്ലേ?
കസ്റ്റഡി ആവശ്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ചിട്ടില്ല. ഈ കേസിൻ്റെ നടപടിക്രമങ്ങൾ ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ടാണ് കസ്റ്റഡി അപേക്ഷ ആവശ്യപ്പെടാതിരിക്കാനുള്ള സാധ്യത. നടപടികൾ നീണ്ടുപോകുമ്പോൾ അതുവരെ അവർ ജയിലിൽ കിടേണ്ട ആവശ്യമില്ല. പക്ഷേ സർക്കാരിൻ്റെ കേസ് പൊളിഞ്ഞു എന്ന ഒരു വാദം ഇവിടെ ഉന്നയിക്കപ്പെടുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജാമ്യാപേക്ഷയ്ക്ക് ഇവർക്ക് അർഹതയുണ്ടോ എന്നത് മാത്രമാണ് കോടതി പരിഗണിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിൻ്റെ ഏറ്റവും അവസാനം ഈ കേസിൻ്റെ മെറിറ്റിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല എന്ന് പ്രത്യേകം കോടതി വിധിയിൽ പറയുന്നുമുണ്ട്. വിനീത.
പക്ഷെ അപ്പോഴും കൃത്യമായി തന്നെ കുറ്റകൃത്യം നിലനിൽക്കുമോ എന്ന് വിചാരണ വേളയിൽ പരിശോധിക്കട്ടെ എന്നാണ് കോടതി പറയുന്നത്.
അതെ, തീർച്ചയായും.
മുൻകാല കുറ്റകൃത്യ പശ്ചാത്തലമില്ല, ക്രിമിനൽ സ്വഭാവമുള്ളവരല്ല കന്യാസ്ത്രീകളെന്ന് കോടതി നിരീക്ഷിക്കുന്നു. മതപരിവർത്തനത്തിനോ മനുഷ്യക്കടത്തിനോ അല്ല കന്യാസ്ത്രീകൾക്കൊപ്പം പോയത് എന്ന് മാതാപിതാക്കൾ തന്നെ അല്ലെങ്കിൽ ഈ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. യുവതികളുടെ മാതാപിതാക്കളുടെ സത്യവാങ്മൂലത്തിൽ ഇക്കാര്യം വ്യക്തമാണ് എന്ന് കോടതി കൃത്യമായി നിരീക്ഷിക്കുകയാണ്. കന്യാസ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേർ, ഈ പെൺകുട്ടികൾ, ഞങ്ങൾ കുട്ടിക്കാലം മുതൽ ക്രിസ്തുമത വിശ്വാസികളാണ് എന്ന് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. ശ്യാം ദേവരാജ്, ഇതിപ്പോൾ കൃത്യമായി തന്നെ നിർബന്ധിത മതപരിവർത്തനമില്ല, അതിന് തെളിവൊന്നുമില്ല എന്ന് കോടതി വ്യക്തമാക്കുന്നു. അതായത് അതിന് കാരണമായി പറയുന്ന ഇവരുടെ മൊഴി തന്നെയുണ്ടല്ലോ, കുട്ടിക്കാലം മുതൽ ക്രിസ്തുമത വിശ്വാസികളാണ് എന്ന മൊഴി, അത് വളരെ പ്രസക്തമായി തന്നെ കാണുന്നു. മാത്രമല്ല ഇവർ നൽകിയ സത്യവാങ്മൂലത്തിലും പറയുന്നത്, മാതാപിതാക്കൾ നൽകിയ സത്യവാങ്മൂലത്തിലും പറയുന്നത് സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണ് എന്നത് തന്നെയാണല്ലേ?
വിനിത വേണു, അങ്ങനെ തന്നെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനം നേരത്തെ ജിമ്മി ജെയിംസ് സൂചിപ്പിച്ചത് തന്നെയാണ്. ഇത് ഒരു ജാമ്യാപേക്ഷ മാത്രമാണ്. ഇതിൽ പ്രോസിക്യൂഷൻ എന്തെങ്കിലും കൂടുതൽ അന്വേഷണ സംഘം അന്വേഷണം പൂർത്തിയാക്കി അന്വേഷണം നടത്തുകയോ അന്വേഷണം പൂർത്തിയാക്കുകയോ അതിന്മേൽ എന്തെങ്കിലും തെളിവുകളോ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് നിലനിൽക്കുമോ ഇല്ലയോ എന്ന കാര്യം കോടതി ഇപ്പോൾ പരിശോധിച്ചിട്ടുമില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് കോടതി പ്രഥമ ദൃഷ്ട്യാ അതിൽ കേസ് ഡയറി പരിശോധിക്കുമ്പോൾ വ്യക്തമാക്കുന്ന കേസ് ഡയറി പരിശോധിച്ച ശേഷം കോടതിക്ക് മനസ്സിലാകുന്നത്, കോടതിയുടെ നിരീക്ഷണം ഇങ്ങനെയാണ്: കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ എന്ന സംശയം കൊണ്ടാണ് കേസെടുത്തത് എന്നാണ് പോലീസ് കേസെടുത്തതെന്നാണ്. അതായത് നേരത്തെ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. അത്തരമൊരു പരാതി നൽകുമ്പോൾ തന്നെ അത് അവർ കുറ്റകൃത്യം ചെയ്തു എന്ന ഈ കന്യാസ്ത്രീകൾ കുറ്റകൃത്യം ചെയ്തുവെന്ന സംശയം ആ ബജ്രംഗ് ദൾ പ്രവർത്തകർക്കാണ്. അവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. അല്ലാതെ ഇതിൽ പ്രഥമ ദൃഷ്ട്യാ ഒരു കുറ്റകൃത്യമുണ്ട് എന്ന് പോലീസിനൊരു തോന്നലില്ല എന്ന കാര്യമാണ് കോടതി ഈ കേസ് ഡയറി പരിശോധിക്കുമ്പോൾ നിരീക്ഷിക്കുന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കന്യാസ്ത്രീകൾക്ക് മുൻകാല കുറ്റകൃത്യത്തിന്റെ പശ്ചാത്തലമല്ല, ക്രിമിനൽ സ്വഭാവമുള്ളവരല്ല കന്യാസ്ത്രീകളെന്നും കോടതി നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ കാരണം 2 പതിറ്റാണ്ടിലധികം കാലമായി ഛത്തീസ്ഗഡിൽ ഉള്ളവരാണ്, അവിടെ നിൽക്കുന്നവരാണ് ഈ കന്യാസ്ത്രീകൾ. അവർ നേരത്തെയും ഈ രീതിയിൽ നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ അവർക്കെതിരെ കേസുകളുണ്ടോ എന്നായിരുന്നു കോടതിയുടെ മുന്നിൽ വന്ന മറ്റൊരു ചോദ്യം. അതിലാണ് കോടതി ഇവർക്ക് മുൻകാല കുറ്റകൃത്യത്തിന് അത്തരമൊരു പരിചയമില്ല അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യമില്ല എന്ന് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ കുട്ടികളെ ഒപ്പമുണ്ടായിരുന്ന യുവതികളെ സംബന്ധിച്ച് മതപരിവർത്തനത്തിനോ മനുഷ്യക്കടത്തിനോ അല്ല കന്യാസ്ത്രീകൾക്കൊപ്പം ഇവർ പോയത് എന്നത് ഈ മൊഴിയിലൂടെ തന്നെ 2-3 സത്യവാങ്മൂലം കോടതിയുടെ മുന്നിലെത്തിയിരുന്നു. ആ സത്യവാങ്മൂലത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഇത് നൽകിയത് ഈ യുവതികളുടെ മാതാപിതാക്കൾ തന്നെയാണ്. 3 യുവതികളാണ് കന്യാസ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്നത്. അതിൽ രണ്ടുപേരും കുട്ടിക്കാലം മുതൽ തന്നെ ഈ ക്രിസ്തുമതം സ്വീകരിച്ചവരാണ്, അത് ഫോളോ ചെയ്യുന്നവരാണ്, മതവിശ്വാസികളാണ് എന്ന കാര്യവും കൂടിയുണ്ട്. അതായത് അവിടെ തന്നെ കോടതിയെ സംബന്ധിച്ച് ഇത് പ്രഥമ ദൃഷ്ട്യാ ഒരു കുറ്റകൃത്യം നിലനിൽക്കുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ നിലനിൽക്കില്ല എന്ന് കോടതിയുടെ ഉള്ളിലുണ്ട്. പക്ഷേ അത് ഈ ജാമ്യ ഉത്തരവിൽ കോടതി അക്കാര്യം വ്യക്തമാക്കുന്നില്ല എന്നതേ ഉള്ളൂ. കാരണം ഒരു കുറ്റകൃത്യം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമോ എന്ന ചോദ്യത്തിന് നിലനിൽക്കില്ല എന്നൊരു ഉത്തരം വരികൾക്കിടയിലൂടെ തന്നെ കോടതി നൽകുകയും ചെയ്യുന്നുണ്ട്. ഫോർമൽ ഒബ്ജക്ഷൻ, അതായത് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായി, കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടതുമില്ല. ആ രണ്ട് സാഹചര്യങ്ങൾ കൂടി ഇവർക്ക് ഒരു ഘട്ടത്തിൽ അനുകൂലമായി എന്ന് പറയാം.
ശരി, പക്ഷേ എങ്കിൽ പോലും ശ്യാം ദേവരാജ് നേരത്തെ റോജി എം ജോൺ MLA പറഞ്ഞതുപോലെ കർശന ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
പക്ഷേ അതിനപ്പുറത്തേക്ക്
അത്